ഇന്ന് ഞാനൊരു പയറില തോരനാണ് വെക്കുന്നത്. അതിനുവേണ്ടി ഞാനത് മുറിച്ചെടുക്കാനായിട്ടിരിക്കുകയാണിത്. കണ്ടോ, ഇത് ഇവിടെ ഞാൻ നട്ടതാണ്. ഉണക്കപ്പയർ ഇട്ട് കിളിപ്പിച്ച് നമ്മളിതിൻ്റെ നാമ്പ് നുള്ളി കറി വെക്കാൻ വേണ്ടി തന്നെ ഇട്ടതാണ്. ഇതങ്ങനെ കായൊന്നും വീഴുകയൊന്നുമില്ല. അപ്പം ഇതിൻ്റെ നാമ്പ് നുള്ളി തോരൻ വെക്കാൻ നല്ലതാണ്. അപ്പം ഞാനിതിൻ്റെ നാമ്പെല്ലാം കണ്ടിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇത് വെള്ളം നല്ലോണം വലിഞ്ഞിട്ടുണ്ട്. ഞാനിതിന്ന് നമ്മളിങ്ങനെ കണ്ടിച്ചെടുത്തതിൻ്റെ അകത്ത് ഇത് ഇങ്ങനെ നെക്കി നോക്കുമ്പം അത് മുറിയുന്നില്ലെങ്കിൽ അത്രയും ഭാഗം നമ്മൾ കണ്ടിച്ച് കളയണം. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ കണ്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നമ്മൾ കറി വെക്കുമ്പം കടിച്ചിരിക്കും, വേഗത്തില്ല. അപ്പോൾ ആ കറിക്കൊരു ടേസ്റ്റും കിട്ടിയില്ല. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് തിരിഞ്ഞ് ഇതുപോലെ മൂത്ത തണ്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഞാനിത് അരിഞ്ഞെടുക്കാൻ പോകുന്നത്. കണ്ടോ, ഇത് ഇങ്ങനെ മൂത്ത തണ്ടുണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. നമ്മൾ നെക്കി നോക്കുമ്പം അറിയാം. അപ്പോൾ ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിത് അരിയാൻ പോവാണ്. ഇത് അരിയേണ്ടത് നമ്മളിതുപോലെ ഒരുമിച്ച് പിടിക്കണം. ഈ തണ്ടിൻ്റെ ഇളത്ത തണ്ടും ഈ ഇലയും കൂടെ കൂട്ടി പിടിച്ചിട്ട് ചെറുതായിട്ട് അരിയണം. അപ്പോൾ ഞാൻ കയ്യറിയിട്ടാണ് അരിയുന്നത്. കയ്യറിയിട്ട് അരിയുകയാണെങ്കിൽ നമുക്കത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. ഉണ്ടോ? അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് വേണം അരിയാനായിട്ട്. അപ്പം അരിയുമ്പം നമുക്കറിയാം അതിൻ്റെ ഇടയ്ക്ക് മുറിയാൻ വിഷമമുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ കടിച്ചിരിക്കും. ഉണ്ടോ? ഇതുപോലെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. തണ്ടും ഇലയും കൂടെ കൂട്ടിയാണ് അരിയുന്നത്. പയറിൻ്റെ നാമ്പിന് എൻ്റെ കട്ടി കുറവാണ് ഈ കൂമ്പിന്. അപ്പോൾ ഇലയും കൂമ്പും കൂടെ ഒരുമിച്ച് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ അരിയുന്നെന്നാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തന്നത്. നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ പയറ് കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ കറികളൊന്നും വെക്കാൻ നമുക്ക് സൗകര്യം കിട്ടാത്ത സമയം, കടയിൽ നിന്നൊന്നും മേടിക്കാൻ പോകാത്ത സമയം കാണുമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു തോരൻ വെക്കാൻ വേണ്ടി ഇതുപോലെ പയർ എടുത്തിങ്ങനെ അരിഞ്ഞ് തോരൻ വെച്ചാൽ മതി. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞ് എടുത്തുകൊണ്ട് വരാം. ഇതെല്ലാം ഞാൻ ഒരേ വലിപ്പത്തിൽ നല്ലവണ്ണം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പയറിനൊരു അരപ്പുണ്ടാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരണ്ടതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3-4 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിവിടെ ചീനിയെ ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. നല്ല എരിവുള്ളതാണ്. പക്ഷെ എരിവുള്ള മുളക് തന്നെ ആയിരിക്കണം, എന്നാലേ അത് കറിക്കൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു 4 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിള്ളേരൊന്നും അങ്ങനെ കൂട്ടത്തില്ല, അപ്പം വലിയവരല്ലേ കഴിക്കുക. അപ്പോൾ ഇച്ചിരി എരിവുള്ളത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അരയണ്ട. ചതച്ചെടുത്തോണ്ട് വരട്ടെ. ഇവിടെ ഒരു ചീനിച്ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. അത് ഞാൻ ചൂടായിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ. ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകാണ് ഇടുന്നത്. അതിന് ചോദിച്ചാൽ കടുക് ഇച്ചിരി ഏറെ വേണം. കടുക് നല്ലോണം പൊട്ടട്ടെ. നല്ലോണം പൊട്ടുമ്പം പൊട്ടിത്തെറിക്കും. അപ്പം നമുക്ക് മൂടി വെക്കാം. ഇനി അതിലേക്ക് 2-3 വത്തലമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കരിവേപ്പില. കരിവേപ്പില ഇടുമ്പം എണ്ണ പൊട്ടി തെറിച്ച് പോകാൻ സാധ്യതയാണ്. ഞാൻ മൂടി വെച്ചത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന ഒതുക്കി വെച്ചിരുന്ന അരപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇളക്കി കൊടുക്കാം. എപ്പോഴും ചീനിച്ചട്ടിയാണ് ഇങ്ങനെയുള്ള ഇലത്തോരനൊക്കെ വെക്കാൻ നല്ലത്. ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇലക്കറി ആയതുകൊണ്ട് അധികം ഉപ്പൊന്നും വേണ്ടി വരില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിൻ്റെ കൂന്തല അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കി നല്ലോണം ഇളക്കി പൊത്തി വെച്ചാൽ മാത്രം മതി. മൂടി വെക്കുകയൊന്നും വേണ്ട. ഇതിനധികം വേവൊന്നുമില്ല. ഇതാ ഇപ്പം ഞാനിത് ഓഫ് ചെയ്യുകയാണ്. നല്ലോണം ആയിട്ടുണ്ട്. ഈ പയറില തോരൻ നല്ലതാണ്. അപ്പം നാട്ടിൽ ഇതുപോലെ ഇല തോരനൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.